ശരിക്കും ഈ റീല് ഒരുപാട് ഞാൻ നേരെ തിരിച്ച് അതിലേക്ക് തന്നെ വരികയാണ്. ആ ചാന്തുപൊട്ട് പിന്നെ അതിലേക്ക് തന്നെ വരികയാണ്.
ആഹാ, പിന്നെ വരുന്ന
ഒരുപാട് ഗോസിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൊരു ഇതാണ്. അപ്പൊ ശരിക്കും വൈറലാവാൻ വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തിപ്പെടുന്നില്ലേ?
ഒരിക്കലല്ല, ഒരിക്കലല്ല. ഞാൻ പറയട്ടെ, എന്താണ് ആ റീലിൽ എന്താ ചെയ്തത്? ആ റീൽ കണ്ടിട്ടുണ്ടോ? അതിലെന്താ ഉള്ളത്?
ആ റീല് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്താ ഉള്ളത് ആ റീലിൽ പറ. ചാന്തുപൊട്ട് എന്ന സിനിമയിൽ ദിലീപേട്ടനും ഗോപികയും ആ പാട്ട് സീനിൽ അഭിനയിച്ച് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അതിൽ ദിലീപേട്ടൻ്റെ വീട്ടിലെ ഗോപികേൻ്റെ വീട്ടിൽ എന്താ പ്രശ്നമുണ്ടോ? എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ അതില്ലാത്ത വിഷയം ബാക്കിയുള്ള ആൾക്കാർക്ക് എന്താ? ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരുന്നു, ഞാൻ അവളെ നോക്കുന്നു, ഞങ്ങൾ കടലിൽ ഇങ്ങനെ തിരയിൽ ഇങ്ങനെ മറങ്ങി വരുന്നു, ഓരോ ക്ലോസ് ഷോട്ടുകൾ എടുക്കുന്നു. അതിനെന്താ മോശക്കേടുള്ളത്? സിനിമയാണ് ആരും പറയൂ. സിനിമ കാണാൻ തിയേറ്ററിൽ പോയി ചാന്തുപൊട്ട് കൊണ്ട് കൈയടിച്ച് വന്ന ആൾക്കാർ പറയും, അയ്യ ദിലീപേട്ടനും ഗോപിക്കും ഭയങ്കര മോശമായിപ്പെട്ട, എന്താ വിചാരിക്കുക ദിലീപേട്ടൻ്റെ വീട്, എന്താ വിചാരിക്കുക ഗോപികനെ, ആരും പറയില്ല. അത് സിനിമയാണ്. എന്താ റീൽ എന്തെങ്കിലും അങ്ങനെ കണ്ടാ എന്താ?
പക്ഷെ
ക്യാമറ വെച്ച്, ഡ്രോൺ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത സാധനം അത്, നിസ്സാര സാധനമല്ലത്.
ഇത് അല്ല, ഇപ്പം എനിക്ക് തോന്നിയ ദാസേട്ടൻ മനഃപൂർവ്വം ഇത്തരത്തിലുള്ള വീഡിയോകൾ തന്നെ ക്രിയേറ്റ് ചെയ്യാണ്, വൈറലാവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ക്രിയേറ്റ് ചെയ്യാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞാൽ അതിനെ
ഫോൺ ചെരിച്ച് പിടിക്കണം എന്നാലാ കാണുന്നത്. ആ ഉം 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 <laughs> ആ ചാന്തുപൊട്ട് റീല്, ഞാൻ ചാന്തുപൊട്ട് റീല് വൈറലാവാൻ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്.
എതിർക്കുമോ? ക്രിയേറ്റ് ചെയ്തോ?
അത് മാത്രം. ബാക്കിയുള്ള റീലൊന്നും വൈറലാവാൻ ക്രിയേറ്റ് ചെയ്തതല്ല. ബാക്കി ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ അതിൻ്റെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടു. ചാന്തുപൊട്ട് വൈറലാവാൻ ക്രിയേറ്റ് ചെയ്ത റീലാണ്, അത് യാതൊരു സംശയമില്ല. 100% സമ്മതിക്കുന്നു. ആ അത്
ഇങ്ങനെ ചെയ്താൽ തന്നെയാണ്.
ഇങ്ങനെ ചെയ്തല്ല, ഇങ്ങനെ ചെയ്താൽ മീൻസ് ഞാൻ അവിടെ ഞങ്ങളൊരു സിനിമയിലെ സീന് റീക്രിയേറ്റ് ചെയ്താണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സിനിമയിലെ സീന് റീക്രിയേറ്റ് ചെയ്തതാ, അല്ലാതെ സാധാരണ നടനും നടിയും നടന്നു പോകുന്ന പാട്ട് വെച്ച് ഞങ്ങൾ മിങ്കിളായിട്ട് അഭിനയിച്ചല്ല. സിനിമയിലെ റീല് ദിലീപേട്ടനും ഗോപിയും ചെയ്ത അതേ സാധനം ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്ത അത്രത്തോളം ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ അതിന് സിനിമ റീക്രിയേഷൻ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
വേറൊരു ഇതെന്താണെന്നറിയോ?
അതായത് വൈറലാവാൻ വേണ്ടി ഇന്റിമസി ചെയ്തെന്ന് അവിടെ ഒരിക്കലും പറയാൻ കഴിയില്ല. സിനിമ റീക്രിയേഷൻ ആണ് നടന്നത് അല്ലേ?
പക്ഷെ തെരഞ്ഞെടുത്തത് ഇങ്ങനെ ഒരു
അതിനിപ്പോ അവള് ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, ക്യാമറമാൻ ഓക്കെയാണ്, എല്ലാവരും ഓക്കെയാണ്. എന്താ ആർക്കാ പ്രോബ്ലം? ആർക്ക് ജനങ്ങൾക്ക് എന്താ പ്രോബ്ലം? എന്താ ഉള്ളത്? ഒന്നുമില്ല. എൻ്റെ വീട്ടിലൊരു പ്രശ്നമില്ല, ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നു, രേണു സന്തോഷമായി ജീവിക്കുന്നു, ക്യാമറമാൻ സന്തോഷമായി ജീവിക്കുന്നു. ആർക്കാ പ്രശ്നം?
ഒരുപാട് പെൺകുട്ടികൾ ചെയ്തല്ലോ ഇങ്ങനെ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്തല്ലോ.
ആ ഒരു
ഇവരൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യുന്നത്? എങ്ങനെ കിട്ടുന്ന ഇത്രയും നടികളെയൊക്കെ?
നടികൾ എന്ന് പറയാൻ പറ്റുമോ അതിൽ?
നടികളല്ല, ആർട്ടിസ്റ്റ്,
അല്ല, എൻ്റെ ഫ്രണ്ട്സ് കുറേ ആൾക്കാരുണ്ട്.
ഫ്രണ്ട്സ് ചെയ്യുന്നതാണ്.
ഫ്രണ്ട്സ് പിന്നെ ഞങ്ങൾ പറഞ്ഞ കുറേ ഫ്രണ്ട്സ് കുറേ ആൾക്കാരുണ്ട്. ഇന്ന റീൽ ചെയ്യാൻ എന്തായാലും ഒരു റൊമാൻസ് ചെയ്യുകയാണെങ്കിൽ ആണും ആണും പെണ്ണും പെണ്ണും ചെയ്യാൻ കഴിയില്ലല്ലോ. ആണും പെണ്ണും തന്നെ റൊമാൻസ് ചെയ്യണം. അങ്ങനെ നമ്മളെ നാട്ടിൽ കോഴിക്കോട് തന്നെ കുറേ കുട്ടികൾ എൻ്റെ കൂടെ ചെയ്തത്. അവരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്ത്, ദാസേട്ടാ നമുക്ക് റീൽസ് ചെയ്യുക. അവൾ രാവിലെ വരും, അവരൊക്കെ അവരച്ഛനോ അമ്മയോ അവരാങ്ങളെ കൂടെ അവർ രാവിലെ വരും. ക്യാമറമാനായിട്ട് ഞാൻ പോവും. നമ്മൾ ഒരുമിച്ച് വൈകുന്നേരം ആകുമ്പോൾ റീൽസ് ചെയ്യും. അവരവർ വൈക്കുമ്പോൾ ഞാൻ എൻ്റെ വൈക്കും വരും.
അതാണ് സംഗതി. ചോറും ചായയൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കും. നമ്മുടെ കോഴിക്കോട്ടുകാർ സ്നേഹമാണല്ലോ, ആര് വന്നാലും നമ്മൾ അവർക്ക് ട്രീറ്റ് ചെയ്യും.
റെമ്യൂണറേഷൻ എന്തെങ്കിലും?
ഒന്ന് ആർക്ക്? അവർക്കോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, സാമ്പത്തിക ഇടപാടുകളൊന്നുമില്ല. ഒക്കെ കൊളാബ് ചെയ്തില്ല.
ഇല്ല.
അവരെ അക്കൗണ്ടിലും കാണാം, ക്യാമറമാൻ്റെ അക്കൗണ്ടിലും കാണാം, എൻ്റെ അക്കൗണ്ടിലും കാണാം. അതാണ് കൊളാബറേഷൻ എന്ന് പറയുന്നത്. ഇത് ചായയും ചോറും കഴിച്ച് ഞങ്ങൾ പറ്റി വൈകുന്നേരം ആകുമ്പോൾ.
ഓക്കെ. എന്തുകൊണ്ട് ആണും ആണും റൊമാൻസ് വരില്ല, പെണ്ണും പെണ്ണും? ഇപ്പൊ നിലവിൽ അറിയാലോ.
ഞാൻ ലെസ്ബിയൻ അല്ല, ഞാൻ ലെസ്ബിയൻ അല്ല. ഞാൻ റീൽ ചെയ്യുമ്പോൾ ഞാനല്ലേ തീരുമാനിക്കുക.
ഓക്കെ.
ഞാനൊരു സ്വവർഗഭോഗിയല്ല, മനസ്സിലായില്ലേ?
അല്ല അല്ല, നിങ്ങളുടെ കേസിൽ ഓക്കെ.
പിന്നെന്താ, പിന്നെ ആണ് പെണ്ണ് നല്ല റൊമാൻസ് ആണ് ഞാൻ എപ്പോഴും കാണാറ്, സിനിമയാണെങ്കിലും റീലാണെങ്കിലും.
ഇപ്പം നൂറ ആദില അറിയില്ലേ?
പിന്നെന്താ? ആ, അത് ഞാൻ അറിഞ്ഞു ഇങ്ങനെ അങ്ങനെ ഇതിൽ വന്ന ആൾക്കാരെ.
അവര്
അതൊന്നും അവർ അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൽ 6 പേരെ നേരിട്ട് അറിയുന്ന ആൾക്കാരുള്ളൂ.
ഉം.
എണ്ണി പറയുകയാണെങ്കിൽ അനുമോൾ അറിയാം, രേണുസുധീൻ അറിയാം, പിന്നെ നമ്മളെ ഷാനവാസിനറിയാം.
ഉം.
ഈ നൂറേനൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ അവരെ അവിടെ ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചിട്ടാണ്. അതിനുള്ള ബിഗ് ബോസിൻ്റെ അവിടെ നിന്ന് വെച്ചാൽ കാണാൻ സാധിക്കുന്നത്.
ഉം.
അല്ലാതെ വേറെ ആൾക്കാരെനിക്ക് പരിചയമില്ല. അപ്പം അതിൻ്റെ ആഭ്യന്തര വിഷയത്തിലേക്ക് ഞാൻ കടക്കേണ്ട ആവശ്യമില്ല.
ഉം.
എന്താ വെച്ചാൽ അതൊക്കെ ഭയങ്കര വിവാദമായ വിഷയങ്ങളാണ്.
ഉം.
ഇവരെ കുടുംബക്കാരൊക്കെ രണ്ടുപേരും രണ്ട് ചേരിയിലുള്ള വിഷയങ്ങളാണ്. അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല.
ഉം. ഉം.